ശരിക്കും അത് കണ്ടു കഴിഞ്ഞാൽ പൈനാപ്പിളൊന്നും തോന്നില്ല. ഇങ്ങനെ നിറയെ ഇതിൻ്റെ തൈകളിങ്ങനെ ചുറ്റും നിൽക്കുന്നുണ്ടായിരിക്കും. അത് മാറ്റി മാത്രമാണ് പൈനാപ്പിളിനെ കാണാൻ പറ്റുക. നമുക്ക് ഈ പ്രിയൂർ മാവുണ്ടല്ലോ, നമുക്ക് തൃശ്ശൂർക്കാർക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ടതാണ്. പ്രിയൂർ മാവിൻ്റെ ഫ്ലേവറുള്ള ഒരു വെറൈറ്റി പേര നമുക്കിവിടെ ഉണ്ട്.
12 കിലോ തൂക്കം വരുന്ന പൈനാപ്പിളുകൾ നൽകുന്ന ബിഗോള, ലോകത്തിലെ തന്നെ പൈനാപ്പിളുകളുടെ സൂപ്പർ സ്റ്റാർ എന്നറിയപ്പെടുന്ന പെട്രാവിയ, ഒപ്പം നമ്മുടെ ഏറ്റവും മധുരമുള്ള പൈനാപ്പിൾ വിഭാഗമായ ആഫ്രിക്കൻ ഷുഗർ ലോഫ്, ഇങ്ങനെ 90 വെറൈറ്റി പൈനാപ്പിളുകൾ കൃഷി ചെയ്യുന്ന ഒരു കൃഷിയിടത്തിലാണ് നമ്മൾ ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത്. തൃശൂർ കുറ്റൂരുള്ള ഏതൻ ഗാർഡൻ, Franco Joseph എന്ന കർഷകന്റെ പഴത്തോട്ടം. ഇവിടെ 90 വെറൈറ്റി നമ്മുടെ കൈതച്ചക്ക, പൈനാപ്പിൾ മാത്രമല്ല മറ്റ് ഒരുപാട് വെറൈറ്റി ഫ്രൂട്ട്സ് ഉണ്ട്. എന്തായാലും നമുക്ക് അതൊക്കെ കാണാം ഇന്നത്തെ നമ്മുടെ കൃഷിയിടത്തിൽ. ഇതാണ് നമ്മുടെ Franco Joseph സർ. അദ്ദേഹമാണ് ഈ രീതിയിൽ വെറൈറ്റി പൈനാപ്പിളുകൾ ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും ഇവിടെ എത്തിച്ച് കൃഷി ചെയ്യുന്നത്. ഇതൊരു ടെറസ് കൃഷി പോലെയാണ്. നമസ്കാരം, കൃഷിയിടത്തിലേക്ക് സ്വാഗതം.
Thank you.
നമ്മൾ 1-2 വെറൈറ്റി അല്ലെങ്കിൽ ഒരു 3-4 വെറൈറ്റി ഒക്കെ പൈനാപ്പിളുകൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇത്രയും 90 വെറൈറ്റി നമ്മുടെ ലോകത്ത്, ഇതിൽ കൂടുതലുണ്ടാവും എങ്കിൽ പോലും 90ഓളം വെറൈറ്റി പൈനാപ്പിളുകൾ നമുക്ക് ലോകത്ത് അവൈലബിൾ ആണ് എന്ന് മനസ്സിലായത് ഈ ഒരു കൃഷിയിടത്തിൽ വന്നപ്പോഴാണ്. എങ്ങനെയാണ് ഈ രീതിയിൽ ഇത്രയും വെറൈറ്റി ഇവിടെ എത്തിക്കാൻ പറ്റിയത്? എന്താണ് ഇതിനൊരു പ്രചോദനമായത്?
ഇതിൻ്റെ ഒരു പ്രചോദനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങളൊരു ഡയറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് ഡിന്നറിന് ഫ്രൂട്ട്സ് മാത്രം കഴിക്കുക എന്നുള്ളൊരു ഡിസിഷൻ എടുത്തു. ഞങ്ങൾ ദുബായിൽ വെച്ചിട്ടായിരുന്നു അത്. അപ്പം ദുബായിൽ ലോകത്തു നിന്നുള്ള എല്ലാ രാജ്യങ്ങളിൽ നിന്നുള്ള ഫ്രൂട്ട്സ് അവിടെ അവൈലബിൾ ആണ്. അപ്പം നമ്മൾ അതൊക്കെ കഴിച്ച് അതൊക്കെ എന്താ പറയുക, ട്രൈ ചെയ്ത് എക്സ്പീരിയൻസ് ചെയ്തു. അത് കഴിഞ്ഞ് ഒരു 11 ഇയേഴ്സ് മുമ്പ് നാട്ടിൽ സെറ്റിലായപ്പോൾ നമ്മളുടെ ഫാമിൽ അതൊക്കെ ഒന്ന് പ്ലാന്റ് ചെയ്യണമെന്ന് തോന്നി. അങ്ങനെ നമ്മൾ ഒരുപാട് വെറൈറ്റി, 400ഓളം വെറൈറ്റി ഫ്രൂട്ട് പ്ലാന്റ്സ് നമ്മളിവിടെ പ്ലാന്റ് ചെയ്തു. ഒരു 2 വർഷം മുമ്പാണ് പൈനാപ്പിൾ എന്ന് പറഞ്ഞ ഒരു വിഭാഗത്തിലേക്ക് നമ്മൾ കടന്നത്. അപ്പം പൈനാപ്പിളിലേക്ക് കടന്നപ്പം ഇതിൻ്റെ ഒരു അവൈലബിലിറ്റി വലിയൊരു ചാലഞ്ചായിരുന്നു. ഇതിൻ്റെ പ്ലാന്റ്സ് നഴ്സറികളിലൊന്നും അവൈലബിൾ അല്ല. ഒരു തരത്തിൽ നമുക്ക് ഇതിൻ്റെ വെറൈറ്റീസ് കിട്ടാൻ പറ്റില്ലായിരുന്നു.
നമ്മൾ കുറച്ച് ഫ്രൂട്ട് പ്ലാന്റ്സ് കളക്ട് ചെയ്യുന്നവരുണ്ട്, അവരൊക്കെ അപ്രോച്ച് ചെയ്തു. പക്ഷേ ജനറലി അവരുടെ ഒരു സ്റ്റാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളിൽ ഇല്ലാത്തൊരു വെറൈറ്റി നിങ്ങൾ തരുവാണെങ്കിൽ നമുക്കതായിട്ട് എക്സ്ചേഞ്ച് ചെയ്യാം, അങ്ങനെയായിരുന്നു.
ഓക്കെ.
അപ്പോൾ നമുക്കൊരു ബിഗിനർക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്, നമ്മുടെ കയ്യിൽ അവരുടെ കയ്യിൽ ഇല്ലാത്ത വെറൈറ്റി നമ്മുടെ അടുത്ത് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഈ പ്ലാന്റ്സ് എല്ലാം ഓർഗനൈസ് ചെയ്ത് നല്ലൊരു കളക്ഷൻ ബിൽഡ് ചെയ്യാനായിട്ട് പറ്റിയത്.
ഇപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ആളുകൾക്ക് വെറൈറ്റി കൈതച്ചക്ക പൈനാപ്പിൾ പ്ലാന്റ്സ് കൊടുക്കേണ്ട ഘട്ടമായി അല്ലേ? ആ രീതിയിലേക്ക് വളർന്നു.
അതെ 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 അതെ.
ഓക്കെ, ഇതിപ്പോൾ കുറച്ച് നമുക്ക് പരിചയപ്പെടുത്തി തരുമോ? നമ്മൾ സാധാരണ പൈനാപ്പിൾ എന്ന് പറയുന്നതിനപ്പുറം കുറേ സ്പെഷ്യാലിറ്റി ഉള്ള അല്ലെങ്കിൽ ലോകത്തിൽ തന്നെ റെയർ ആയിട്ടുള്ള കുറേ വിഭാഗങ്ങൾ ഇവിടെ കണ്ടു. ഒന്ന് കുറച്ചെണ്ണം നമുക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്തും.
യാ യാ. അപ്പോൾ ഒന്ന് മാംഗോ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അപ്പോൾ Mango pineapple.
Mango pineapple.
അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്ലഷ് ഒരു ഓറഞ്ച് യെല്ലോ, അതായത് മാംഗോയുടെ ഫ്ലഷിൻ്റെ അതേ കളറാണ്, നല്ല സ്വീറ്റാണ്.
Okay,
പ്ലസ് ഇതിന് മാംഗോയുടെ ഒരു ഫ്ലേവറും കൂടിയുണ്ട്.
okay, mango pineapple.
അതുകൊണ്ടാണ് അതിന് മാംഗോ എന്നുള്ള പേര് ഉള്ളത്.
ഇത് എവിടുന്നാണ് കളക്ട് ചെയ്തത്? നമ്മുടെ നാട്ടിൽ ഉള്ളതല്ല,
അല്ലല്ല, ഇതൊക്കെ വിദേശ വെറൈറ്റിയാണ്. ഇത് തായ്ലാൻഡിൽ നിന്നുള്ളൊരു വെറൈറ്റിയാണ്.
വെറൈറ്റിയാണ്.
ഇത് ബിഗോള എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വലിപ്പമുള്ള ഫ്രൂട്ടാണ്. ഒരു 12 കിലോ ഒക്കെ വലിപ്പം വരും. ഇപ്പോൾ നമ്മുടെ വാഴക്കുളം പൈനാപ്പിൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആവറേജ് ഒരു 1.25 കിലോ ഒക്കെ ഉള്ളൂ. അപ്പോൾ ഏകദേശം അതിൻ്റെ 10 ഇരട്ടി, 10 ടൈംസ് വലിപ്പമുള്ള ഭയങ്കര ബിഗ് ഫ്രൂട്ടാണ്. ഇത് ബ്രസീലിൽ നിന്നുള്ളൊരു വെറൈറ്റിയാണ് ബിഗോള എന്ന് പറയുന്നത്. ഇത് അനാനാസ് മ്യൂട്ടേഷൻ എന്ന് പറഞ്ഞിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് പൈനാപ്പിളുടെ ഇലകളൊക്കെ ഇങ്ങനെ സ്പൈക്കായിട്ട് മുകളിലേക്ക് നിൽക്കുമ്പോൾ ഇതിന് മാത്രം ഇങ്ങനെ താഴേക്ക് വീണ് കിടക്കും. അപ്പോൾ നമ്മളൊരു ഹൈറ്റുള്ള ഒരു 4 അടി ഹൈറ്റ് അല്ല 5 അടി ഹൈറ്റുള്ള ഒരു പോട്ടിലൊക്കെ ഇത് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു 1.5 മീറ്റർ നീളത്തോളം ഇതിൻ്റെ ഇലകൾ ഇങ്ങനെ താഴേക്ക് വീണ് കിടക്കും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഗാർഡനിലൊക്കെ വെക്കാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. വലിയ ഫ്രൂട്ടാണ്, മാത്രമുള്ള ഫ്രൂട്ടുമാണ്.
അതുപോലെ ഇതും ഒരു ഗാർഡനിലൊക്കെ കാണുന്ന പ്ലാന്റ് പോലെയുണ്ട്.
ഇത് അതുപോലെ ഉണ്ട്, പക്ഷേ ഇത് പൈനാപ്പിൾ പ്ലാന്റ് ആണ്. ഇതിനെ നമ്മൾ പൈനാപ്പിളുകളുടെ ഒരു സൂപ്പർ സ്റ്റാർ എന്നാണ് ഇതിനെ പറയുന്നത്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ലീവ്സ് വളരെ ബ്യൂട്ടിഫുൾ ആണ്. ഒരു ഐവറി ആൻഡ് ഗ്രീൻ വെരിഗേഷൻ ഉള്ള ലീവ്സ് ആണ്. ഫ്രൂട്ട് എന്ന് പറയുന്നതും നല്ല ഭംഗിയാണ്. ഒരു പിങ്ക് ആൻഡ് വൈറ്റ് വെരിഗേഷൻ ആണ് ഫ്രൂട്ടിന്. ഒരു 4 കിലോ ഒക്കെ വലിപ്പം വരും, നല്ല മധുരം. അപ്പം നമ്മളുടെ ഇപ്പോൾ ലോകമെമ്പാടും നോക്കുകയാണെങ്കിൽ ഒരു 100-200 വെറൈറ്റി പൈനാപ്പിളുകളും ഉണ്ടായിരിക്കും. നമ്മുടെ അടുത്ത് തന്നെ ഒരു 90 വെറൈറ്റി ഉണ്ട്. പക്ഷേ ഈ 4 ക്വാളിറ്റീസും ഒരുപോലെ മാച്ച് ചെയ്യുന്ന ഒരു പൈനാപ്പിൾ നമ്മൾ വേറെ കണ്ടിട്ടില്ല.
സൂപ്പർ സ്റ്റാർ, അതാണ് സൂപ്പർ സ്റ്റാർ എന്നറിയപ്പെടുന്നത് അല്ലേ?
അപ്പം അതുകൊണ്ടാണ് നമ്മളിതിനെ സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നത്. അത് മാത്രമല്ല, ഇപ്പം നമ്മുടെ വീടിൻ്റെ മുമ്പിൽ ഈ ഒരു പ്ലാന്റ് നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ വീട്ടിലൊരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ തിരിച്ചു പോകുമ്പോൾ ഇതിൻ്റെ ഒപ്പം ഒരു സെൽഫി എടുത്തിട്ടേ പോവുള്ളൂ. ചിലപ്പോൾ നമ്മുടെ ഒപ്പം എടുത്തൊന്നും വരില്ല, പക്ഷേ ഈ പ്ലാന്റിനൊപ്പം എടുക്കും.
ഓ, പൈനാപ്പിൾ കൂടി ഉണ്ടായി നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ്.
അത്രയും ബ്യൂട്ടിഫുൾ ആണ്. ആ അതെ, വലിയൊരു പ്ലാന്റായി പൈനാപ്പിളോടുകൂടി നിൽക്കുമ്പോൾ.
ശരിക്കും ഇതൊക്കെ എപ്പോഴാണ് ഇതിൽ പൈനാപ്പിൾ ഉണ്ടാവുക? എപ്പോഴാണ് ഇതിൻ്റെ ഒരു സീസൺ വരുന്നത്?
ഇതിന് ഒരു പ്ലാന്റ് നമ്മൾ കുഴിച്ചിട്ട് കഴിഞ്ഞ് ഒരു 9 months കഴിയുമ്പോൾ ഇത് ഫ്ലവർ ചെയ്യും.
ഓക്കെ.
പിന്നെ ഒരു 3 months കൂടെ കഴിയുമ്പം അത് ഫ്രൂട്ട് ആവും. 12 months ആണ് അതിൻ്റെ ഒരു ടൈം വരുന്നത്.
ഇതിലൊക്കെ ഒരെണ്ണമാണോ ഒരെണ്ണം ഉണ്ടാവുന്നത് അങ്ങനെയാണോ?
അതെ, ഒരു പൈനാപ്പിളിന് ഒരു പ്ലാന്റുമേ ഒരു ഫ്രൂട്ടാണ് ഉണ്ടാവുക. അതുമേ പിന്നെ മൾട്ടിപ്പിൾ തൈകളുണ്ടാവും, 5-ഓ 6 തൈകളുണ്ടായിരിക്കും. അതിൽ നിന്നൊക്കെ നമുക്ക് പിന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. പക്ഷേ ഒരു പൈനാപ്പിളിന് ഒരു ഫ്രൂട്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളെപ്പോഴും ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഫ്രൂട്ട് ഉണ്ടായി കഴിഞ്ഞാലും ആ ഫ്രൂട്ട് നമ്മൾ ഹാർവെസ്റ്റ് ചെയ്തിട്ട് ആ പ്ലാന്റിനെ നമ്മൾ വളമൊക്കെ കൊടുത്ത് ഒരു 5-6 മാസം കൂടെ നമ്മൾ റീറ്റെയിൻ ചെയ്യും.
ഓക്കെ,
അപ്പോൾ അതിൽ നിന്ന് പുതിയ പുതിയ തൈകൾ സക്കേഴ്സ് വരും.
ഉണ്ടായി.
അപ്പം നമുക്കത് പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് നമ്മളവിടെ ചെയ്തിട്ടുണ്ട്.
അപ്പൊ അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു അല്ലേ?
അപ്പോൾ അത് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് പറ്റും.
ഓക്കെ. പിന്നെ നമ്മുടെ ഈ പറഞ്ഞ പോലെ ആഫ്രിക്കൻ ഷുഗർ സ്വീറ്റസ്റ്റ് അല്ലേ?
ആഫ്രിക്കൻ ഷുഗർ ലോഫ് ഇത് വളരെ സ്വീറ്റ് ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ലോകത്ത് തന്നെ ഏറ്റവും സ്വീറ്റ് ആയിട്ടുള്ള വെറൈറ്റികളിൽ ഒന്നാണ് ഷുഗർ ലോഫ്. 4 തരം ഷുഗർ ലോഫ് ഉണ്ട്. ആഫ്രിക്കൻ ഉണ്ട്, ഗാനി ഉണ്ട്, ബ്രസീലിയൻ ഉണ്ട്, ഹവായി ഉണ്ട്. ഇത് അതിലെ ആഫ്രിക്കൻ വെറൈറ്റിയാണ്. അതുപോലെ പെറോള എന്ന് പറഞ്ഞ വെറൈറ്റി ഉണ്ട്. ഇത് ബ്രസീലിൻ്റെ വളരെ സ്വീറ്റ് ആയിട്ടുള്ള, അവിടെ കമേഴ്ഷ്യലി കൾട്ടിവേറ്റ് ചെയ്യുന്നതാണ്. Brazil is a land of pineapple. അവിടുത്തെ ഒരു 90% കൾട്ടിവേഷൻ ഈ പെറോള എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. വളരെ സ്വീറ്റ് ആയിട്ടുള്ള നല്ലൊരു വെറൈറ്റിയാണ്. അതുപോലെ നല്ലൊരു വെറൈറ്റിയാണ് വാഷിങ്ടൺ എന്ന് പറയുന്നത്. ഭയങ്കര സ്വീറ്റ് ആയിട്ടുള്ള വെറൈറ്റിയാണ്.
ഇവിടെ ഒരെണ്ണം ഉണ്ടായി നിൽക്കുന്നുണ്ടല്ലോ, അതേതാ?
ഇത് ക്യൂ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ബേസിക്കലി ഇപ്പോൾ ഇത് നമ്മളെ സീസൺ അവസാനിച്ചു. ജൂൺ എൻഡ് വരെയാണ് പൈനാപ്പിൾസ് സാധാരണ ഇതിൽ ഉണ്ടാവുക.
ഓക്കെ.
അപ്പം ഇപ്പം ചിലത് മാത്രം ലേറ്റായിട്ടുണ്ടാവുന്ന ഫ്രൂട്ടുകൾ മാത്രമേ ഇപ്പോൾ ബാക്കിയുള്ളൂ.
ഇതൊക്കെ നമ്മൾ ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ 90 വെറൈറ്റി ടേസ്റ്റ് ചെയ്തിട്ടുണ്ടോ?
എല്ലാം ടേസ്റ്റ് ചെയ്തിട്ടില്ല, എന്നാലും കുറേയൊക്കെ ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്. ചിലത് കുറച്ച് പുതിയ വെറൈറ്റികളാണ്, പക്ഷേ നമ്മൾ കുറേയൊക്കെ ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ മഹോട്ട അതുപോലെ നല്ല സ്വീറ്റായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഈ ഫ്രഞ്ച് അനാനാസ് നല്ല സ്വീറ്റായിട്ടുള്ള വെറൈറ്റിയാണ്.
ഓക്കെ.
അതുപോലെ ഈ ഇന്തോനേഷ്യൻ ഗോൾഡൻ എന്ന് പറയുന്നത് നല്ല സ്വീറ്റായിട്ടുള്ള വെറൈറ്റിയാണ്. ആ മെക്സിക്കൻ ക്യൂ ജയൻറ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു 6 കിലോ വലിപ്പം വരുന്ന വെറൈറ്റിയാണ്. അത് അത്ര എക്സ്പെൻസീവ് അല്ല.
ഇതിപ്പോ ശരിക്കും എത്ര വർഷം കൊണ്ടാണ് ഇത്രയും പൈനാപ്പിൾ ഫുൾ കളക്ട് ചെയ്തെടുത്തത്?
നമ്മളൊരു 2 കൊല്ലം കൊണ്ടാണ് ഇത് ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ളത്, ഇത്രയും കളക്ട് ചെയ്തെടുത്തത്. 2 കൊല്ലം മുമ്പാണ് ആ ഒരു പൈനാപ്പിൾ കളക്ഷനിലേക്ക് നമ്മൾ തിരിഞ്ഞത്. പിന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ കളക്ഷൻ ബിൽഡ് ചെയ്യാനായിട്ട് പറ്റി. എനിക്ക് പൈനാപ്പിൾ കളക്ഷൻ ബിൽഡ് ചെയ്യുന്നത് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. തൈകൾ കിട്ടുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഇനി കളക്ട് ചെയ്യുന്നവർക്ക് അതുപോലെ ഒരു ബുദ്ധിമുട്ട് ഫേസ് ചെയ്യണ്ട. അന്ന് എത്ര പൈസ കൊടുത്താലും കിട്ടില്ല, അതായിരുന്നു അവസ്ഥ. ഇപ്പോൾ അതുകൊണ്ട് തന്നെ ഈ തൈകൾ ആവശ്യമുള്ളവർ എന്നെ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. നമ്മൾ വിദേശ വെറൈറ്റികളുടെ തൈകളാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. നാടൻ വെറൈറ്റികൾ വേറെയും ചാനൽസ് ഉണ്ടല്ലോ.
ഓക്കെ.
കുറച്ച് എക്സ്പെൻസീവ് ആണ്, എങ്കിലും ഇപ്പോൾ അവൈലബിൾ ആണ്. പണ്ട് പൈസ കൊടുത്താലും അവൈലബിൾ ആയിരുന്നില്ല.
ഇപ്പോഴും കളക്ട് ചെയ്തോണ്ടിരിക്കുന്നുണ്ടോ? ഇപ്പോഴും കളക്ട് ചെയ്തോണ്ടിരിക്കും.
ഇപ്പോഴും കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടുത്ത് തന്നെ സെഞ്ചുറി അടിക്കുന്നതാണ് നമ്മുടെ ഒരു ആഗ്രഹം.
നടക്കട്ടെ എന്തായാലും. അപ്പൊ നമ്മളിനി നെക്സ്റ്റ് ഒരു ഇയർ ഒക്കെ വരുമ്പോ ഇതൊക്കെ ഇങ്ങനെ കൂടുതൽ അല്ലേ, കുറെ അധികം ചെടികളും കൂടി ആയിട്ട് വിപുലീകരിച്ചിട്ടുണ്ടാവും പ്രതീക്ഷിക്കാം.
അതെ അതെ അതെ.
ഓക്കെ.
ഇവിടെ ഈ ഒരു വെറൈറ്റിനെ പറ്റി കൂടെ പറയാം. ഈ മെഡൂസ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഓർണമെന്റൽ വെറൈറ്റിയാണ്. ഒരു വലിയ പൈനാപ്പിൾ, അതുമേ 100 ചെറിയ പൈനാപ്പിൾ.
ഓ,
അതുപോലെ ആ വാട്ടർമെലൻ എന്ന് പറയുന്നത് നല്ല സ്വീറ്റായിട്ടുള്ള വെറൈറ്റിയാണ്, നല്ല മധുരമുള്ള വെറൈറ്റിയാണ്.
ഓക്കെ.
പിന്നെ ഇതൊക്കെ നല്ല ടേസ്റ്റി ഫ്രൂട്ട് ഉണ്ടാകുന്ന വെറൈറ്റിയാണ്. പക്ഷേ പ്ലാന്റ് തന്നെ നല്ല ഓർണമെന്റലാണ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്.
ഇതും നല്ല കളർഫുൾ ആയി.
ഈ കടക്കോണ ഭയങ്കര, സാധാരണ പൈനാപ്പിളുകൾ ഒരിക്കലും കാണാത്ത ഒരു കളർ കോമ്പിനേഷനാണ് ഈ കടക്കോണ എന്ന് പറയുന്നത്.
ആ,
ഇപ്പം ഇന്ന് ഇല്ല ഇല്ല ഇല്ല.
മുള്ളില്ല അല്ലേ? നോക്കൂ, മുള്ളില്ല സൈഡിൽ.
അപ്പം അതിൻ്റെ കൂമ്പലകൾക്കൊക്കെ ഒരു ഓറഞ്ച് കളറാണ് ഔട്ട് സൈഡ്, ഒരു ബ്രൗൺ കളറാണ് ഇൻസൈഡ്. ഇത് ഭയങ്കര റയറാണ് ഇങ്ങനെ ഒരു കളർ കോമ്പിനേഷൻ വരുന്നത്. ഇതും കുറച്ച് നല്ല വെറൈറ്റീസാണ്. ഇപ്പം ഇത് ഹണി ഗ്ലോ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നമ്മുടെ കളക്ഷനിൽ വെച്ച് ഏറ്റവും സ്വീറ്റ് ആയിട്ടുള്ള വെറൈറ്റിയാണ് ഹണി ഗ്ലോ. നല്ല മധുരമാണ്, അൺബിലീവബിളി സ്വീറ്റാണ്.
ലോകത്തിലെ ഏറ്റവും തൂക്കം വെക്കുന്ന പൈനാപ്പിൾ, ഏറ്റവും ടേസ്റ്റുള്ള പൈനാപ്പിൾ, ഏറ്റവും ഭംഗിയുള്ള പൈനാപ്പിൾ, അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള 90 ഇനം പൈനാപ്പിളുകൾ സ്വന്തം കൃഷിയിടത്തിൽ വളർത്തിയെടുക്കുന്ന ഒരു കർഷകനെയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെട്ടത്, Franco joseph. അദ്ദേഹം ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ഇത് ശേഖരിച്ച് ഇവിടെ കൊണ്ടുവന്ന് വളർത്തി സംരക്ഷിച്ച് ഒപ്പം തൈകളൊക്കെ മറ്റുള്ളവർക്കും പങ്കുവെച്ചുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൃഷിയിടവും വിപുലീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ വളരെ വ്യത്യസ്തമായ മറ്റൊരു കൃഷിയുടെ കാഴ്ചയുമായി വീണ്ടും കാണാം. നമസ്കാരം.